മലപ്പുറം മണ്ണാർമലയിൽ ഇറങ്ങിയ പുലിയെ പിടികൂടാത്തത് നിയമസഭയിൽ സബ്മിഷനായി ഉന്നയിച്ച് Najeeb Kanthapuram M L A. വനം വകുപ്പ് ഒന്നും ചെയ്യുന്നില്ലെന്നും ഏതു സമയവും ആളുകൾ ആക്രമണത്തിന് ഇരയാകാൻ സാധ്യതയുണ്ടെന്നും നജീബ് കാന്തപുരം പറഞ്ഞു. പുലിയെ മയക്കുവെടി വെക്കാൻ ഉത്തരവ് നൽകിയിട്ടുണ്ടെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ മറുപടി നൽകി.
നാട്ടുകാരുടെ നേതൃത്വത്തിൽ തന്നെ ആറോളം നിരീക്ഷണ ക്യാമറകൾ വെച്ചെങ്കിലും ഈ ഏഹ്, പുലി നിരവധി തവണ മുപ്പതോളം തവണ ക്യാമറയിൽ പതിഞ്ഞിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാര്യമായൊരു നടപടി ഉണ്ടായില്ല.
നേരത്തെ തന്നെ ഒരു കൂട് സ്ഥാപിച്ച് പുലിയെ പിടിക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പോരാ എന്നാണ് ഇന്നലത്തെ ആലോചനയിൽ കണ്ടെത്തിയത് എന്നതുകൊണ്ട് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള രണ്ട് കൂടുകൾക്ക് പുറമെ കൂടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുലിയുടെ സാന്നിധ്യമുണ്ട് കണ്ടെത്തിയാലും വെടിവെക്കാനാവുകയുള്ളൂ. എന്നിരുന്നാലും ബഹുമാനപ്പെട്ട എം എൽ എ ആവശ്യപ്പെട്ടതുപോലെ അവിടെ ആ പുലിയെ വെടിവെക്കാനുള്ള ഉത്തരവ് കൂടി ഇതിനകം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്.